ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരവും പ്രതിബന്ധങ്ങൾ നിറഞ്ഞതും പ്രശ്നഭരിതവുമായ ഒരു കാലഘട്ടത്തിലെ കഥയാണിത്. അന്ന് ഞാൻ നടന്ന വഴികളിലെ മതിലുകൾ കൈതോലകളായിരുന്നു. ആ കൈതോലകളിൽ മുള്ളുണ്ടായിരുന്നു. നടന്ന വഴികൾ ചെളിവെള്ളം നിറഞ്ഞ ഇടവഴികളായിരുന്നു. അന്ന് കൂട്ടിന് ബിഷപ്പും വരട്ടിയുറിയും ഉണ്ടായിരുന്നില്ല. ദാരിദ്ര്യത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കഥകളൊക്കെ അരനൂറ്റാണ്ട് കാലത്തെ കഥകൾ പുസ്തക രൂപത്തിൽ നിങ്ങളിലേക്കെത്തുകയാണ്. ഈ കഥയിൽ എന്നോടൊപ്പം ചലിച്ച ആയിരങ്ങളുടെ കഥയും അവരുടെ ജീവിതാനുഭവങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ നടന്ന വഴികളിൽ എന്നോടൊപ്പം ചലിച്ച ഒരുപാട് ആളുകളുണ്ടെങ്കിലും ഈ ഒരു പുസ്തക രൂപത്തിൽ ഒരു ആത്മകഥാകഥനം എഴുതുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഉൾക്കൊള്ളിച്ചതെല്ലാം സത്യസന്ധമായ വിവരണമാണെന്നും ആ സത്യസന്ധത നിങ്ങളിലേക്കെത്തുമ്പോൾ നിങ്ങൾക്ക് ആസ്വാദ്യകരമായിരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഈ മാസം ആഗസ്റ്റ് 30 വെള്ളിയാഴ്ച വൈകുന്നേരത്തെ 3:30 മണിക്ക് ആറ്റിങ്ങൽ പൂജ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ നിങ്ങളെല്ലാവരും സംബന്ധിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാന്യനായ പ്രസിദ്ധ സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂറാണ് പുസ്തക പ്രകാശനം നിർവഹിക്കുന്നത്. ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രഭാത് ബുക്ക് ഹൗസ് ആൻഡ് പബ്ലിക്കേഷൻസിൻ്റെ ചെയർമാനും മുൻ മന്ത്രിയും എൻ്റെ ചിരകാല സുഹൃത്തുമായ ശ്രീ സി ദിവാകരനാണ്. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് kerala സർവകലാശാലയുടെയും ആരോഗ്യ സർവകലാശാലയുടെയും ബഹുമാന്യനായ വൈസ് ചാൻസലർ ശ്രീ ഡോക്ടർ മോഹൻ കുന്നുമ്മലാണ്. നമ്മുടെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലങ്ങളിലെ ഒരുപാട് പ്രധാന വ്യക്തിത്വങ്ങൾ നമ്മളോടൊപ്പം ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. ഞാനും നിങ്ങളുമായിട്ട് ഒരു ദീർഘകാലത്തെ ബന്ധം നിലനിൽക്കുകയാണ്. ആ ബന്ധത്തിൽ എന്നോടൊപ്പം ചലിച്ച നിങ്ങൾ ഓരോരുത്തരും ഈ ചടങ്ങിൻ്റെ ഭാഗമാകണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ പുസ്തകം ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും പ്രയാസമേറിയ സമയങ്ങളിലെ കഥാകഥനമാണ്. അത് 2003 ആറ്റിങ്ങലിലെ ഹോസ്പിറ്റൽ തുടങ്ങുന്നതോടുകൂടി അവസാനിക്കുകയാണ്. അതുവരെയുള്ള കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഈ പുസ്തക പ്രകാശന ചടങ്ങ് ആസൂത്രണം ചെയ്തിരിക്കുന്നത് എൻ്റെ ചിരകാല സുഹൃത്തുക്കളായിരുന്ന ഒരുപാട് പേരുടെ ഒരു സുഹൃത്ത് സംഗമം കൂടിയാണ്. ഈ സുഹൃത്ത് സംഗമത്തിലും ഈ പുസ്തക പ്രകാശനത്തിലും നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.